ഗൈസ്, ആദ്യത്തെ അണ്ടർ വാട്ടർ അൺബോക്സിംഗിന് ശേഷം ഞാൻ പുറത്തെത്തിയിരിക്കുകയാണ്. Welcome to പുതിയ വ്ളോഗ്. ഇതിലായിരിക്കും നമ്മൾ ഇതിനെക്കുറിച്ച് ഇൻഡെപ്ത് ആയിട്ടൊക്കെ നോക്കാൻ പോണത്. എന്തായാലും രണ്ട് സൊനാപ്പികളും വലിച്ചു കീറി കളഞ്ഞപ്പോഴത്തേക്കും iphone unbox ആയിരിക്കുകയാണ്. എന്നാലും എന്റെ പൊന്നമ്മച്ചിയെ ഒരു iphone sixteen pro max.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഐഫോണിന്റെ പുതിയ മോഡലായിട്ടുള്ള iphone sixteen ഇറങ്ങിയിട്ടുണ്ട് അല്ലേ? കുറേയധികം ആളുകൾ അത് unbox ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും നമ്മുടെ കാർത്തിക്സൂര്യ, കാർത്തിക്സൂര്യ അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ലെന്ന് തോന്നുന്നു. ചെറിയ യൂട്യൂബ് ചാനൽ അതുപോലെ തന്നെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പോപ്പുലർ ആയിട്ടുള്ള ആളുകളൊക്കെ അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ്. വീഡിയോസിനും കാര്യങ്ങളൊക്കെ നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കാർത്തിക് സൂര്യയെ എല്ലാവർക്കും അറിയുന്നുണ്ടാകും. അപ്പൊ നമ്മുടെ കാർത്തിക്സൂര്യ എന്ത് ചെയ്തു? ഇതുപോലെ ഒരു iphone sixteen pro max ആണ് പോയി മേടിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ അൺബോക്സിങ് പുള്ളിക്കാരൻ ഒരു വെറൈറ്റി ആയിട്ട് അങ്ങ് ചെയ്തിരിക്കുകയാണ്. അതായത് വെള്ളത്തിനടിയിൽ വെച്ചിട്ട് ആരും ചെയ്യാത്തൊരു ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുതിയൊരു ഐഫോൺ പോയിട്ട് മേടിക്കുകയാണ്. iphone sixteen pro max എന്നൊക്കെ പറയുമ്പോൾ അതിനെത്രത്തോളം വിലയുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോ ലക്ഷങ്ങൾ മുടക്കിയിട്ട് പുള്ളിക്കാരൻ അവിടെ പോയിട്ട് ഒരു ഐഫോണൊക്കെ മേടിച്ചു വന്നു. അത് ദാണ്ട് കിടക്കുന്ന ഒരു കുളത്തിനടിയിൽ പോയിട്ട് unbox ചെയ്യുകയാണ്. സാധാരണ ഒരു വീഡിയോ എടുക്കുന്നല്ല ചെയ്യുന്നത്, അൺബോക്സിങ് അത് കുളത്തിന്റെ അടിയിൽ വെച്ചിട്ട് ചെയ്യുകയാണ് ഗൈസ്. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ പൈസയുടെ കുത്തിക്കഴപ്പല്ലേ, അങ്ങനെയാണ് അതിനെ ഒട്ടുമിക്ക ആളുകളും വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും നമുക്ക് കാർത്തിക്സൂര്യ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ഐഫോണൊക്കെ എടുക്കുന്നുണ്ട്, അതിന്റെ അൺബോക്സിങ് ഉണ്ടാക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ നേരത്തെ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളുകളൊക്കെ അത് നോക്കിയിരിക്കുകയായിരുന്നു തോന്നുന്നുണ്ട്. ആ വീഡിയോസിനൊക്കെ നല്ല റീച്ചും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരൻ അൺബോക്സിങ് ചെയ്യുന്ന വീഡിയോസിനൊക്കെ നല്ല രീതിയിലുള്ള വ്യൂവർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ മെയിൻ കാരണം, അതായത് വെള്ളത്തിനടിയിൽ പോയിട്ട് ചെയ്യാനുള്ളൊരു മെയിൻ കാരണം തന്നെ അതായിരിക്കാം വ്യൂവർഷിപ്പ്. അതിന് വേണ്ടിയിട്ടായിരിക്കാം പുള്ളിക്കാരൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. കാരണം എന്തെങ്കിലും ഒരു വെറൈറ്റി ചെയ്യേണ്ടതേ. എല്ലാവരും ഒരു മേശപ്പുറത്ത് വെക്കുന്ന പെട്ടി ബ്ലേഡ് കൊണ്ട് കീറുന്നു, എന്നിട്ട് കാണിച്ചു തരുന്നു, ഇതിങ്ങനെ ഇതങ്ങനെ എന്ന് പറയുന്നു. അപ്പൊ കാർത്തിക്സൂര്യ എന്ത് ചെയ്തു? ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം പിടിച്ച് നമുക്ക് ഏതായാലും ആദ്യം അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടു നോക്കാം. അതിനുശേഷം ചില ആളുകൾക്ക് ഇത് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. പൈസയുടെ കുത്തിക്കയപ്പാണ് ഇവിടെ കാർത്തിക്സൂര്യ ചെയ്തിട്ടുള്ളത്. ഏതായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പുള്ളിക്കാരൻ മൂഞ്ചിയോ അതോ ഐഫോൺ മൊത്തത്തിൽ അടിച്ചു പോയോ, എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ഇതിൽ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഗൈസ്, ഏതോ കരിങ്കൽ ക്വാറിയിൽ വന്ന് unbox ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇവന്മാരെന്നെ തട്ടിക്കൊണ്ട് പോയി ഗൈസ്. എടാ എവിടെയാടാ ഇത്? ഇത് ഏ സ്ഥലം? പേര് പോലും അറിഞ്ഞൂടാ അവന്മാർക്ക്. Okay iPhone get ready. Okay, ഈ വെള്ളത്തിന്റെ കളർ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ വെള്ളം തണുപ്പാണെന്ന്. പക്ഷെ എന്നല്ല ഗൈസ്, നോർമൽ വെള്ളമായിരുന്നു. ഒരുപാട് ദൂരം മച്ചാൻ എന്നെയും കൊണ്ടുപോയി. ഓൾമോസ്റ്റ് പത്ത് മീറ്റർ ആയപ്പോഴത്തേക്ക് ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. അതിനുശേഷം iphone unbox ചെയ്യാനുള്ള സമയമായി. എനിക്ക് സത്യം പറഞ്ഞാൽ ടെൻഷൻ കാരണം ഞാൻ കുറെ ഓക്കെകൾ കാണിച്ചു ഗൈസ്. എന്തായാലും രണ്ട് സൊനാപ്പികളും വലിച്ചു കീറി കളഞ്ഞപ്പോഴത്തേക്കും iphone unbox ആയിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ നൈസായിട്ട് സാധനം തുറക്കാൻ നോക്കിയപ്പോഴത്തേക്കും പുല്ല്. അപ്പോഴാണ് എനിക്ക് ആ കാര്യം മനസ്സിലായത്, ഈ കോപ്പ് ഇളവണില്ല ഗൈസ്, ഇതെല്ലാം കൂടെ കട്ട പിടിച്ചു പോയെന്നാണ് വെള്ളത്തിൽ ഇറങ്ങിയിട്ട്. അവസാനം ഞാൻ പിടിച്ചപ്പോ കേക്ക് പൊടിയണ കണക്ക് ഈ പാക്കറ്റ് പൊടിച്ചോണ്ടിരുന്നത്. എങ്ങനെയൊക്കെയോ ഞാൻ അത് അഴിച്ച് പുറത്തെടുത്തിട്ട് ഐഫോൺ ഏ ഐഫോൺ പുറത്ത് വന്നേ. പക്ഷെ ഞാൻ സന്തോഷിക്കില്ല. ഞാൻ ആ സ്റ്റിക്കർ കൂടെ ഇളക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കാണ് ഗൈസ് ഞാൻ മനസ്സിലാക്കിയത് മൂഞ്ചിന്ന്. കാരണം സ്റ്റിക്കർ ഇളവണില്ലായിരുന്നു. പിന്നെ നാല് വാക്കിന് ഞാൻ നഖം കൊണ്ട് ചുരണ്ടി ഒരു വിധത്തിൽ എങ്ങനെയോ അത് ഞാൻ തോണ്ടി പുറത്തിളക്കി. എന്നിട്ട് ഞാൻ സന്തോഷിക്കുന്നുണ്ടോ? ഇല്ല. എന്താണ്, ഓണായാലും ഞാൻ സന്തോഷിക്കൂ. ഓണാ ഓണാവും. യെസ്, ഏ കണ്ടോ, സന്തോഷമായി. ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ഇനി ടാറ്റ കൊടുത്തു, ഉമ്മ കൊടുത്തു. അടുത്തതായിട്ട് ഹലോ ഹലോ എന്ന സന്തോഷത്തിൽ നിങ്ങൾക്കൊരു തംസപ്പ് കാണിച്ചാണ് ഗൈസ്. പക്ഷെ ഇത് മേളിലോട്ട് പോകാനുള്ള സിമ്പിളാണെന്നുള്ള കാര്യം ഞാൻ ഓർത്തില്ല.
നീ എനിക്ക് ടാറ്റ തരുമല്ലടാ.
പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞപ്പോ ടാറ്റായി പോയി.
അപ്പൊ ഇതായിരുന്നു ആ ഒരു വീഡിയോ. പുള്ളിക്കാരൻ പോയിട്ട് ഫോണൊക്കെ പർച്ചേസ് ചെയ്ത് വന്ന് പിന്നീട് ഏതോ ഒരു കോറിയോ എങ്ങാണ്ട് തോന്നുന്നുണ്ട്, സ്ഥലം പോലും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവിടേക്ക് പോയിട്ട് വെള്ളത്തിനടിയിൽ വെച്ചിട്ടാണ് ഐഫോൺ ഓപ്പൺ ചെയ്യുന്നത് അല്ലേ. ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടായി, കാരണം വെള്ളത്തിനടിയിൽ വെച്ചിട്ടല്ലേ. അങ്ങനെ ഏതായാലും പുള്ളിക്കാരൻ എന്ത് ചെയ്തു, ഫോണൊക്കെ ഓപ്പൺ ചെയ്തു ഓൺ ആക്കി കാണിച്ചു തരുന്നുണ്ടല്ലേ. അതായത് ഫോണിനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെയാണ് അതിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ അതിന്റെ എന്താ പറയാ, കുറച്ച് കഴിഞ്ഞിട്ട് വേറൊരു വീഡിയോ കൂടെ ഉണ്ടായിരുന്നു, എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള ഒരു വീഡിയോ. നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
ആദ്യത്തെ under water അൺബോക്സിങ്ങിന് ശേഷം ഞാൻ പുറത്തെത്തിയിരിക്കുകയാണ്. Welcome to പുതിയ വ്ളോഗ്. ഇതിലായിരിക്കും നമ്മൾ ഇതിനെക്കുറിച്ച് ഇൻഡെപ്ത് ആയിട്ടൊക്കെ നോക്കാൻ പോണ ഗൈസ്. എന്തായാലും വെള്ളത്തിൽ ഇറങ്ങി ഐറ്റത്തിനൊന്നും പറ്റിയിട്ടില്ല, തക്കുട് വാവായിട്ടിരിപ്പുണ്ട്. ബൈ the by, പുതിയ ഡെസേർട്ട് ടൈറ്റേനിയം കളറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കളർ പൊളി, ഐവ സെറ്റ് സാധനം. കേസ് ഇനി ഈ കേസ് കൊണ്ട് ഒന്നിനും കൊള്ളൂല ഗൈസ്. അതുകൊണ്ട് ഇങ്ങനെയാണ് ഐഫോണിന്റെ കേസ് വെള്ളത്തിൽ ഇട്ടാ ഇരിക്കുന്നത്. കാരണം അടി ചെന്നപ്പോ ഉണ്ടല്ലോ, അടി ചെന്നപ്പോ ഈ സാധനം ഇളക്കും തോറും ഉണ്ട് ഇത് മറ്റേ നനഞ്ഞ കാർഡ്ബോർഡ്.
അപ്പൊ ഗൈസ്, നിങ്ങളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ഫോണിനൊന്നും സംഭവിച്ചിട്ടില്ല. ഫോണ് നല്ല റെഡി ആയിട്ട് വർക്ക് ആവുന്നുണ്ട് അല്ലേ. ഒരു പ്രശ്നവും പറ്റിയില്ല എന്നുള്ള കാര്യമാണ് നമ്മുടെ സ്വന്തം കാർത്തിക്സൂര്യ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എനിക്കിവിടെ പറയാനുള്ളത്, കാർത്തിക്സൂര്യ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അത് കണ്ടിട്ട് നിങ്ങൾ ഇത് പോയിട്ട് അനുകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വട്ട പൂജ്യമാവും ഇവിടെ. അതെനിക്ക് പറയാനുള്ളൂ. കാരണം ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ നടക്കാറുണ്ട്. വെള്ളത്തിൽ പോയിട്ട് ഐഫോണുമായിട്ട് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം ആളുകളെ വെള്ളത്തിലേക്ക് കൂളിയിടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് തരാം, അത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ കാർത്തിക്സൂര്യ ഇങ്ങനെ ചെയ്യുമ്പോൾ കാർത്തിക് സൂര്യക്ക് അതിനുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അതായത് ആ വീഡിയോസിന് നല്ല രീതിയിലുള്ള വ്യൂവർഷിപ്പ് ഉണ്ട്. അതുപോലത്തെ ഒന്നോ രണ്ടോ ഐഫോൺ മേടിക്കാനുള്ള ക്യാഷ് അത് വെച്ച് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് കാർത്തിക്സൂര്യ ഇങ്ങനെ ഇത്രയും ക്യാഷ് മുടക്കിയിട്ടുള്ള ഒരു ഐഫോൺ മേടിച്ചിട്ടും അത് വെള്ളത്തിനടിയിൽ പോയിട്ട് ഒരു പേടിയും കൂടാതെ അൺബോക്സിങ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ പൈസയൊക്കെ സ്വരുക്കൂട്ടിയിട്ട് പോയിട്ട് ഒരു ഐഫോൺ മേടിക്കുകയാണെങ്കിൽ അതിന് ഫിഫ്റ്റീൻ ആയിക്കോട്ടെ, ഫോർട്ടീൻ ആയിക്കോട്ടെ, തേർട്ടീൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ദേ കിടക്കുന്ന നമ്മുടെ പുതിയ വേർഷൻ ആയിട്ടുള്ള സിക്സ്റ്റീൻ ആയിക്കോട്ടെ, ഏതോ ആയിക്കോട്ടെ. അപ്പൊ നിങ്ങൾ ഇതുപോലെയുള്ള കാര്യം അനുകരിക്കുകയാണെങ്കിൽ ചിലപ്പം പണി കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഐഫോൺ എന്ന് പറയുമ്പോൾ അവർ തന്നെ കാര്യങ്ങൾ പറയുന്നത്, ഞാൻ ഇവിടെ സൈഡിൽ ചെറിയൊരു പോസ്റ്റർ ഒന്ന് കൊടുക്കുന്നുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്നിവിടെ വായിച്ച് കേൾപ്പിച്ച് തരാം. Water and other liquid damage to your iPhone or iPod isn't covered by warranty. അതായത് ഡാമേജ് സംഭവിച്ചാൽ, വെള്ളം അതുപോലെ തന്നെ എന്തെങ്കിലും ലിക്വിഡൊക്കെ പറ്റിയിട്ട് നിങ്ങളുടെ ഐഫോണിന് ഡാമേജ് സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളതിന് ഉത്തരവാദികളല്ല എന്നുള്ള കാര്യമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതായത് വാറന്റി ലഭിക്കത്തില്ല, അത് മൊത്തത്തിൽ അങ്ങ് മൂഞ്ചി പോകുമെന്നുള്ള ഒരു പോസ്റ്ററാണ് നമ്മളിവിടെ കാണാനിടയായിട്ടുള്ളത്. അതിലെത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ സത്യമായിരിക്കാം. കാരണം വെള്ളം എന്ന് പറയുമ്പോൾ ഏതൊരു സാധനത്തെയും നശിപ്പിക്കാനുള്ള ഒരു കഴിവ് അതിനുണ്ട്. എന്നാൽ കുറേയധികം ആവശ്യങ്ങൾ, ആവശ്യങ്ങൾക്കല്ല വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഫോണൊക്കെ വെള്ളത്തിൽ ചാടിപ്പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. അവർ പറയുമ്പോൾ നല്ല രീതിയിൽ പറയും, അതിൽ ആ ഒരു റെസിസ്റ്റന്റ് ഉണ്ട്, മറ്റേ റെസിസ്റ്റന്റ് ഉണ്ട്, അത് കുത്തിക്കയറ്റിയിട്ടുണ്ട്, വെള്ളത്തിലിട്ടാൽ ഒരിക്കലും ഒന്നും പറ്റത്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറയാറുണ്ട്. ഏതായാലും ഞാനിവിടെ കുറച്ച് മുമ്പുള്ള ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഒരു പുള്ളിക്കാരൻ എന്ത് ചെയ്തു, ഐഫോൺ എടുത്തിട്ട് നേരെ കുളത്തിലേക്ക് ഒറ്റ ചാട്ടം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം എന്താണ് സംഭവിച്ചതെന്ന്.
ഐഫോൺ ഐഫോണിൽ ഒരിക്കലും വെള്ളം കയറാന്നുള്ള ചെക്കിംഗ് ആണ് കിട്ടും. മക്കളെ, കായുണ്ടെങ്കിൽ ഐഫോൺ എടുത്തോളി.
അവൻ
എന്താ ചെറുപ്പിക്കാരെ?
സ്പീക്കർ പോയി.
അത് വെള്ളം പോകണ്ട, വെള്ളം കയറിയല്ലേ?
ചെലമ്പിക്കും. ആ ആ പതിനായിരം വട്ടം പറഞ്ഞാണ് അവനോട്, വെള്ളത്തിലിടണ്ട വെള്ളത്തിലിടണ്ടെന്ന് പറഞ്ഞാണ്ട് കേൾക്കണം.
എന്തത്? ഗൈസ്.
ഇതെന്ത് ടെക്നീഷ്യനാ?
എങ്ങനെ ഇരിക്കണേ? അതായത് വെള്ളത്തിലേക്ക് നല്ല ഒരു ഒന്നൊന്നര ചാട്ടം അങ്ങ് ചാടിയല്ലേ. ചാടിയ സമയത്ത് നല്ല കളകള എന്ന ശബ്ദങ്ങളൊക്കെ കേട്ടിരുന്നു, പിന്നെ ഒന്നും കേൾക്കാനില്ല. അങ്ങനെ പിന്നീട് എന്താ സംഭവിച്ചത്, ഫോണിന്റെ സ്പീക്കർ അങ്ങ് പോയി. ചെറിയ രീതിയിൽ എന്തൊക്കെ കൊളു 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 എന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നുള്ളൂ. ചുരുക്കത്തിൽ പറഞ്ഞ വെള്ളത്തിന്റെ സൗണ്ടാണെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഏതായാലും പിന്നെ കുറച്ച് കഴിയുമ്പോൾ ശരിയാവും കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. മൊത്തത്തിൽ അങ്ങ് അടിച്ചു പോകത്തൊന്നുമില്ല. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ശരിയാവാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ പണികളും കാര്യങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ, ക്യാഷിന്റെ കുത്തിക്കഴപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കത് മേടിക്കാം. ആളുകൾ പറയുന്ന പോലെ കാർത്തിക് സൂര്യക്ക് പണത്തിന്റെ കുത്തിക്കഴപ്പ് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിയാണ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെയുള്ള എന്താ പറയുക അൺബോക്സിങ് കാര്യങ്ങളും ആദ്യമായിട്ടൊന്നല്ല പുള്ളിക്കാരൻ ചെയ്യുന്നത്, ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തു. അദ്ദേഹത്തിന്റെ അടുത്ത് ക്യാഷ് ഉണ്ടായിരിക്കാം. കാരണം എന്താ പറയുക, ഇങ്ങനെ ഒരു ഫോൺ ഇപ്പൊ വെള്ളത്തിലിട്ടിട്ട് അത് പോയി കഴിഞ്ഞാലും ഒന്നും വരാനൊന്നുമില്ല എന്നുള്ളൊരു മൈൻഡുള്ള ആളായിരിക്കാം. അതെന്തോ എന്നാൽ പല ആളുകളെയും സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഐഫോൺ എന്ന് പറയുന്ന ആ ഒരു ഫോൺ വാങ്ങുന്നത് പണം ഒരു കൂട്ടി സ്വരൂപിച്ച് അല്ലെങ്കിൽ എന്താ പറയുക ഇ എം ഐക്കോ അങ്ങനെയൊക്കെയാണ് ഫോൺ വാങ്ങാറുള്ളത്. പിന്നെ അത് നിലത്തും വീയാതെ പൊടിയും തട്ടാതെ ഇങ്ങനെ തുടച്ചും എനിക്ക് കൊണ്ട് നടക്കാറാണ് പതിവ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു വീഡിയോ കാണുമ്പോൾ കുരു പൊട്ടുമടേ അതുണ്ടാകും. ഏതായാലും അങ്ങനെ കുറച്ച് ആളുകൾക്ക് ഇവിടെ കുരു പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഏതായാലും രണ്ട് മൂന്ന് കമന്റ് ഞാൻ ഇവിടുന്ന് വായിച്ച് കേൾപ്പിച്ച് തരാം.
എൻ്റെ കാർത്തി, ജീവിതത്തിൽ ഒരു ഐഫോണൊക്കെ ഇത്രയും വില കൊടുത്തുകൊണ്ട് നടക്കുന്നത് വലിയ കാര്യമല്ല. എളിമ, വിനയം, കാരുണ്യ ഇവയാണ് വേണ്ടത്. അതായത് കാർത്തിക്സൂര്യ ഇവിടെ iphone sixteen ഇങ്ങനെ ഒരു അൺബോക്സിങ് ചെയ്തതോട് കൂടിയിട്ട് കാർത്തിക് സൂര്യയുടെ എളിമ, അതുപോലെ തന്നെ വേറെന്തൊരു കാര്യം കൂടെ പറഞ്ഞല്ലോ, വിനയം, അങ്ങനെയുള്ള കാരുണ്യം, അതൊക്കെ നഷ്ടപ്പെട്ടു ഗൈസ്. അങ്ങനെയാണ് ഒരാൾ പറഞ്ഞിട്ടുള്ളത്. ഒരു ഐഫോൺ ഒരു വെള്ളത്തിനടിയിൽ പോയിട്ട് അൺബോക്സിങ് ചെയ്തതോട് കൂടിയിട്ട് കാർത്തിക് സൂര്യയുടെ എളിമ നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങളത് ആലോചിച്ച് നോക്കണം. ഇനി നമുക്ക് അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. കുറച്ച് വലിയൊരു കമന്റാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് വായിച്ചാൽ വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. സത്യം പറയാലോ, ഇതൊക്കെ വാങ്ങുന്നവർ പൊങ്ങച്ചത്തിന് വേണ്ടിയാണ്. അവസാനം അധിക പേർക്കും ഒരാവശ്യം വന്നാൽ പണം കയ്യിലുണ്ടാകില്ല, പക്ഷേ ഫോൺ ഉണ്ടാകും. അതൊരു പോയിന്റാണ് കേട്ടോ. കാരണം ഫോണൊക്കെ എല്ലാവരും മേടിക്കും, ഒരാവശ്യം നേരത്ത് കയ്യിൽ ക്യാഷ് ഉണ്ടാകില്ല, ഫോൺ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഏതായാലും ബാക്കി നോക്കാം. ഒരു ലക്ഷം ഒന്നര ലക്ഷത്തിൻ്റെയൊക്കെ ഫോണ് വിളിക്കാൻ മാത്രം, അത് ഒരു ചെറിയ തുകയിലുള്ളത് വാങ്ങിയാലും ഉപയോഗിക്കാം. കൊറോണ പഠിപ്പിച്ചെന്ന ജീവിതം നല്ല ജോലി ഉണ്ടായിരുന്നപ്പോൾ പൈസക്കൊരു വിലയും ഉണ്ടായിരുന്നില്ല. പക്ഷേ കൊറോണയിലാണ് അധിക പേരും ജീവിതം എന്താണെന്ന് മനസ്സിലാക്കിയത്. ജീവിക്കാൻ പഠിച്ചത് തന്നെ പ്രവാസികൾ. ചെറിയ പോയിന്റൊക്കെയുള്ള ഒരു കാര്യമാണല്ലേ. കാരണം കൊറോണ എന്ന് പറഞ്ഞ ഒരു സമയത്ത് ആളുകൾക്കൊന്നും പണി ഉണ്ടായിരുന്നില്ല. അപ്പൊ അന്ന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വളരെ ഉയർന്ന ജോലികൾ ഉണ്ടായിട്ടുമൊന്നും കാര്യം ഉണ്ടായിരുന്നില്ല. കൊറോണ എങ്ങനെയാണോ നമ്മയൊക്കെ ബാധിച്ചിരുന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ കൂടാതെ കുറേയധികം കമന്റുകൾ വന്നിട്ടുണ്ട്, ഞാനവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഞാനൊന്നും വായിക്കുന്നില്ല, കാരണം എല്ലാവരും ഇത് തന്നെയാണ് അവിടെ പറയുന്നത്. പണത്തിന്റെ കുത്തിക്കഴപ്പ് കൊണ്ടാണ് കാർത്തിക്സൂര്യ ഇങ്ങനെ ഒരു ഐഫോൺ വാങ്ങിയിട്ട് അത് വെള്ളത്തിൻ്റെ അടിയിൽ പോയിട്ട് അൺബോക്സിങ് ചെയ്തിട്ടുള്ളത്. പുള്ളിക്കാരൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, പുള്ളിക്കാരൻ അങ്ങനെ തൻ്റെ ഐഫോൺ വെള്ളം കയറിയിട്ട് എന്ത് പറ്റിയാലും പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്ത് പ്രശ്നം? അതാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. കാരണം കാർത്തിക് സൂര്യയുടെ കയ്യിൽ പണമുണ്ടടേ, അദ്ദേഹത്തിന് എന്താ പറയാ, ഇന്ന റവന്യൂ ആയിട്ടും മറ്റുമായിട്ടുമെല്ലാം ക്യാഷ് വരുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു വീഡിയോ അപ്ലോഡ്, രണ്ട് വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു അൺബോക്സിങ്ങിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പിന്നെ അത് ഫോണിനെ പറ്റിയുള്ള റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടിനും കൂടെയായിട്ട് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ക്യാഷൊക്കെ മറിയും. ഏഹ് പിന്നെ അറിയാലോ. അപ്പൊ ഏതായാലും പുള്ളിക്കാരന്റെ കയ്യിൽ ക്യാഷ് ഉണ്ടാകും, പുള്ളിക്കാരനെ പേടിയില്ല, പുള്ളിക്കാരൻ എന്തോന്ന് വെച്ചാൽ ചെയ്യട്ടെ. പുള്ളിക്കാരൻ വാങ്ങിയ ഫോണ്, പുള്ളിക്കാരന്റെ iPhone, iPhone sixteen pro മാക്സോ ഏതൊക്കെയാണെന്ന് ആയിക്കോട്ടെ, വെള്ളത്തിലോ അല്ലെങ്കിൽ ആകാശത്തിലോ എവിടെ നിന്ന് വെച്ചിട്ട് ആ പുള്ളിക്കാരൻ unbox ചെയ്യട്ടെ. അതിനൊക്കെ ഇങ്ങനെ കുരുപൊട്ടേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. നിങ്ങൾ നിങ്ങൾ വാങ്ങുന്ന ഫോൺ അതിനേതായിക്കോട്ടെ, നിങ്ങൾ ക്യാഷ് ഇല്ലാണ്ട് ഒരു കൂട്ടി വാങ്ങിയതാണോ അല്ലെങ്കിൽ ക്യാഷ് ഉണ്ടായിട്ട് വാങ്ങിയതാണോ, നിങ്ങൾക്ക് എങ്ങനെയാണോ അത് കെയർ ചെയ്യാൻ തോന്നുന്നത് അതുപോലെ നിങ്ങൾ ചെയ്യാം. കാർത്തിക് സൂര്യയോട് എന്താണോ ചെയ്തത്, വെള്ളത്തിനടിയിൽ പോയിട്ട് ചെയ്തു. എനിക്കൂടെ ഒന്നേ പറയാനുള്ളൂ, പുള്ളിക്കാരൻ ചെയ്തത് കണ്ടിട്ട് നിങ്ങൾ ആരും പോയിട്ട് ഇത് അനുകരിക്കാൻ നിൽക്കരുത്. പണി കിട്ടിയ പാലും വെള്ളത്തിൽ പണി കിട്ടും, അത് എനിക്ക് പറയാനുള്ളൂ. ഏതായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത് പണത്തിന്റെ ഒരു കുത്തിക്കഴപ്പാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ ജോലിയുടെ ഭാഗമായിട്ട് ചെയ്തതായിരിക്കാം. കാരണം എല്ലാവരും ഒരു വെറൈറ്റി ആരാണ് ആഗ്രഹിക്കാത്തത്? എല്ലാവരും ഒരു മേശപ്പുറത്ത് പോയിട്ട് ഇങ്ങനെ അൺബോക്സിങ് ചെയ്യുന്നു, അതൊന്നും പിന്നെ ആളുകൾ കാണത്തില്ലടേ. വെറൈറ്റി ഉണ്ടെങ്കിലേ ആളുകൾ അവിടെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഏതായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.